Hello friends, welcome back to our channel. വീട്ടിലെ അമ്മ സ്റ്റാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് star ഉണ്ടാക്കാൻ പഠിക്കാനായിട്ട് പ്രത്യേകിച്ച് എവിടെയും പോകേണ്ടി വന്നില്ല. അപ്പം നമ്മളിന്ന് ഒരു ചാർട്ട് പേപ്പർ ഉപയോഗിച്ചിട്ടൊരു സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങളത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ പോസ് ചെയ്ത് വെച്ചിട്ട് ആ മെഷർമെൻ്റ് ഒന്ന് അതുപോലെ വരച്ചെടുക്കണം കേട്ടോ. എന്നാലും ഞാൻ വരയ്ക്കുന്ന ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. പോസ് ചെയ്ത് വെച്ച് പതുക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം 1 സെൻറ്റിമീറ്റർ വെച്ചിട്ടൊരു ലൈൻ താഴേക്ക് വരയ്ക്കുക. അതിൻ്റെ മുകളിലത്തെ ഭാഗത്തുനിന്ന് ഒരു 2.8 സെൻറ്റിമീറ്റർ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചരിച്ചിട്ടൊരു വര ഇടുക, രണ്ട് വര ഇടുക. അവിടെ നിന്ന് അതിൻ്റെ അറ്റത്തുനിന്ന് താഴേക്ക് ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട് 1.9 സെൻറ്റിമീറ്റർ വെച്ചിട്ട് രണ്ടറ്റത്തേക്ക് ഒരു വരയിടുക. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ തുമ്പുകൾ തമ്മിൽ, അതിൻ്റെ രണ്ടിൻ്റെ അറ്റം തമ്മിൽ ഈ നടുക്കത്തെ ഈ 1 സെൻറ്റിമീറ്റർ വരച്ചില്ലേ, ആ 1 സെൻറ്റിമീറ്റർ വരച്ചതിൻ്റെ താഴത്തെ പോർഷനുമായിട്ട് ഈ രണ്ട് വരയുടെയും അറ്റം നമ്മൾ ജോയിൻ ചെയ്യണം. അതായത് ഒരു വി ഷേപ്പിൽ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇത് കണ്ടാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല, ഞാൻ എന്തൊക്കെയോ അളവ് പറയുന്നതായിട്ട് തോന്നും. നിങ്ങൾ ഞാൻ ആ മെഷർമെൻറ്റ് കാണിച്ചത് ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് താഴേക്ക് നമ്മൾ ഒരു 9 സെൻറ്റിമീറ്റർ നീണ്ട ഒരു ലൈൻ വരയ്ക്കുക. ആ 1 സെൻറ്റിമീറ്ററിൻ്റെ താഴേന്ന് 9 സെൻറ്റിമീറ്റർ എടുത്ത് ഒരു ലൈൻ വരയ്ക്കുക. മറ്റേ രണ്ട് സ്ഥലവും വി പോലെ നമ്മൾ ആ താഴത്തെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യുക. അതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ചരിച്ചിട്ട് 4.8 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അപ്പുറത്തെ സൈഡിൽ 4.9 സെൻറ്റിമീറ്ററും ചരിച്ചിട്ട് ലൈൻ വരയ്ക്കുക. ഇപ്പുറത്തെ സൈഡിൽ 4.8 വരച്ചില്ലേ, അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റത്തു നിന്ന് തന്നെ 1.1 സെൻറ്റിമീറ്ററിൽ ഒരു ലൈനും കൂടെ വരയ്ക്കുക. അതിൻ്റെ താഴോട്ട്, അതിൻ്റെ തുമ്പിന്ന് താഴോട്ട് നമ്മൾ ജോയിൻ ചെയ്യുകയല്ല ചെയ്യുന്നത്. 4.9 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കും സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് അവിടുന്ന് ഒന്ന് ചരിച്ചിട്ട് താഴ്ഭാഗമായിട്ട് ജോയിൻ ചെയ്യും. ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് 8.9 സെൻറ്റിമീറ്റർ വരും. അതിൻ്റെ ആ 4.9 നേരെ ഡയറക്റ്റ് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു ഔട്ടർ പോർഷൻ ഇങ്ങനെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതായത് ഈ വരയൊന്നും കട്ട് ചെയ്യില്ല, മൊത്തത്തിൽ ഈ ചുറ്റും ഉള്ളത് മാത്രം കട്ട് ചെയ്തിട്ട് നടുക്കത്തെ ആ 1 സെൻറ്റിമീറ്റർ അകത്തോട്ടും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, 1 സെൻറ്റിമീറ്റർ വരച്ചത് മാത്രം. അതുപോലെ എന്നിട്ട് ഈ ലൈൻസിൻ്റെ എല്ലാ ഇടയിലും ഹോൾസ് ഇട്ടിട്ട് ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വെട്ടം പുറത്തോട്ട് വരണം അതിനായിട്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു ഗ്ലാസ് പേപ്പർ വേണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പിന് വെട്ടിയെടുത്തിട്ട് ഇത് ഫുൾ ഒട്ടിക്കാം. പേപ്പർ വേസ്റ്റ് ആക്കേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തത്, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഹോള് മാത്രം മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ് അതിന് കിട്ടും, നമ്മൾ ചേരുന്ന കളർ. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഗ്ലാസ് പേപ്പർ ഇല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ സ്കിപ്പ് ചെയ്യാം. നമുക്കിത് വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ ഗ്ലാസ് പേപ്പർ ഉണ്ടാക്കി ഇല്ലാതെ സാധാ കുഞ്ഞ് സ്റ്റാറൊക്കെ ചെയ്യുന്നത്.
എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ മടക്കുകളെല്ലാം അകത്തേക്ക് മടക്കി കൊടുക്കണം. ആ വരയിട്ടില്ലേ അതെല്ലാം അകത്തോട്ട് മടക്കുക, വേറെ കഷ്ടപ്പാടൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു വട്ടം ചെയ്യുമ്പോഴേ ഇത് മനസ്സിലാവും, ഇപ്പോൾ കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. വരയിട്ടതെല്ലാം നമ്മൾ നടുക്കത്തതും എല്ലാം മടക്കി വരുമ്പോൾ ഇങ്ങനെ ഒരു വി ഷേപ്പ് കിട്ടും. ഇത് മടക്കി കഴിഞ്ഞിട്ട് മുകളിൽ ബാക്കിയെല്ലാം താഴത്തെ എല്ലാം അകത്തോട്ടും മുകളിലത്തെ ഈ രണ്ടെണ്ണം മാത്രം പുറത്തോട്ടും മടക്കി വെക്കുക. ഇപ്പോൾ ഇതാ ഇങ്ങനൊരു ഷേപ്പ് കിട്ടില്ലേ, അഞ്ച് മൂല ഞാൻ ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ചെടുക്കണം. ഇനി ആ നടുക്കത്തെ പോർഷനിൽ ജസ്റ്റ് ഒരു ഇച്ചിരി പശ തേക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പശ തേച്ചാൽ മതി, പേപ്പർ ആയതുകൊണ്ട് ഒട്ടും. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതിങ്ങനെ 5 കോണും നമ്മളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഐസ്ക്രീം കോൺ ഷേപ്പിനെല്ലാം കിട്ടും. ഓക്കെ, അതിനുശേഷം ഇതെല്ലാം നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഈ നമ്മൾ പുറത്തോട്ട് മടക്കി വെച്ചില്ലേ, അതിൽ രണ്ട് സൈഡിലും ഇങ്ങനെ പശ തേക്കുക. പശ തേച്ചതിന് ശേഷം അടുത്ത മൂല എടുത്തിട്ട് അതിൻ്റെ പുറത്തോട്ട് മടക്കിയിരിക്കുന്നതിൻ്റെ ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മൾ ഈ മടക്കി വെച്ചിരിക്കുന്നത് പശ തേച്ച് അകത്തോട്ട് ഒട്ടിച്ച് കയറ്റി കൊടുക്കുക. അതായത് അകത്തോട്ട് മടക്കി വെക്കുക അതിൻ്റെ. അങ്ങനെ ബാക്ക് ടു ബാക്കായിട്ട് നമ്മൾ എല്ലാ മൂലയും ഇങ്ങനെ പരസ്പരം ഒട്ടിച്ചെടുക്കുക. അവസാനം വരുന്നതിൻ്റെത് മടക്ക് അകത്തോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ഇതിൽ കിട്ടും. ഇനി നമ്മൾ ഇതിൽ ടാഗ് ഇടണം. എൻ്റെ കയ്യിൽ ഈ ടാഗ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ടാഗ് ഇല്ലെങ്കിൽ അകത്തുനിന്ന് നല്ല കട്ടിയുള്ള നൂല് അകത്ത് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നൂല് അവിടെ ഹോളിട്ടിട്ട് അകത്തേക്ക് ഇട്ടിട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ ഒരു കെട്ടിട്ട് കൊടുത്താലും മതി. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത് എളുപ്പമാണ്. ഒരു വട്ടം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ആ മെഷർമെൻറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ വരൂ. അതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. എളുപ്പം ഉണ്ടാക്കിയാൽ നല്ല സ്റ്റാറാണ്. നമുക്ക് വീട്ടിലൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സ്റ്റാർ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചാർട്ട് പേപ്പർ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമ്മളിതിലും കിടിലം ക്രിസ്മസ് ഐഡിയാസ് ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.